നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ജീവിതശൈലി രോഗങ്ങൾ എന്താണെന്നും അതെങ്ങനെ നേരിടാമെന്നുമാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മുൻ പ്രൊഫസറും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെഡിസിൻ മേധാവിയുമായിരുന്ന Dr. P. K. Sasidharan. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് നല്ല ജീവിതശൈലി എന്നൊന്ന് വിശദീകരിക്കാമോ?
ജീവിതശൈലി എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു ദിവസം രാവിലെ മുതൽ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എങ്ങനെ നമ്മളെ കൊണ്ട് നടക്കുന്നു, നമ്മളെ ശരീരം, നമ്മളെ മനസ്സ്, നമ്മൾ ഏർപ്പെടുന്ന എല്ലാ വിഷയങ്ങളും അതിനകത്ത് വരും.
ഉം.
അതിലേറ്റവും പ്രധാനം നമ്മൾ മൂന്ന് നേരം സമീകൃതാഹാരം കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തലാണ്. അപ്പോൾ സമീകൃതാഹാരം എന്താണെന്ന് അറിയണം, അത് സമൂഹത്തിൽ എല്ലാവർക്കും കിട്ടിയിരിക്കണം, മൂന്ന് നേരം കഴിക്കുകയും വേണം.
ഉം.
അതാണ് ഒന്നാമത്തെ നല്ല ജീവിതശൈലി. രണ്ടാമത്തത്, ഈ സമീകൃതാഹാരമാണെങ്കിൽ പോലും അല്ലെങ്കിലും അത് അമിതമായി കഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തൽ.
ഉം.
ആവശ്യത്തിന് മാത്രമേ കഴിക്കുന്നുള്ളൂ, അനാവശ്യമായി കഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തേത് പറയുകയാണെങ്കിൽ നമ്മൾ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന രീതി. ഒരു പഴം തിന്നാൽ തോല് എവിടെ ഇടണം, വേസ്റ്റ് സാധനങ്ങൾ വീടിൻ്റെ എവിടെ കൊണ്ടിടണം, അല്ലെങ്കിൽ റോഡിലിടാൻ പാടില്ല, അങ്ങനത്തെ അതൊക്കെ നമ്മളെ ജീവിതശൈലിയുടെ ഭാഗമാണ്.
ഉം.
അല്ലാണ്ട് വേസ്റ്റ് എവിടെയും ഡിപ്പോസിറ്റ് ചെയ്യുന്ന അത് തെറ്റായ ജീവിതശൈലിയാണ് നമ്മളെ പരിസരം ഇങ്ങനെ വൃത്തികേടാക്കാൻ കാരണം. പിന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം, അത് വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം, അതും ജീവിതശൈലിയാണ്.
ഉം.
എന്തെങ്കിലും മേടിച്ച് കുടിച്ചാൽ പോരാ, വഴിയിൽ കിട്ടുന്ന എന്തെങ്കിലും വെള്ളം പോരാ, അതുപോലെ കുപ്പിയിൽ വരുന്ന പാനീയങ്ങൾ പോരാ, അതറിയണം, ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം. അതിനെപ്പറ്റിയൊരു ധാരണ ഉണ്ടായിരിക്കണം, അത് അവൈലബിൾ ആയിരിക്കണം, അത് ലഭ്യമായിരിക്കണം, സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ടാവുകയും വേണം.
ഉം.
പിന്നെ അത് ആവശ്യത്തിന് കുടിച്ചെന്ന് ഉറപ്പുവരുത്തണം, അതും ഒരു ജീവിതശൈലിയാണ്. പിന്നെ നമ്മൾ ശരീരത്തിനെ കൊണ്ടു നടക്കുന്ന രീതി, ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ശരീരം എങ്ങനെ ഇരിക്കണം.
ഉം.
കിടക്കുമ്പോൾ തലയണ വെക്കേണ്ട ആവശ്യമില്ല, ഇരിക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം എന്നറിയില്ല, വെയിറ്റ് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണം എന്നറിയില്ല, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ, അങ്ങനെ ഒരുപാട് അത് അത് ആ ശരീരത്തിൻ്റെ സ്ഥാനം, ഓരോ പ്രവൃത്തിയിലും നമ്മളെ ശരീരം എങ്ങനെ ഇരിക്കണം.
ഉം.
പിന്നെ ഒരു അരമണിക്കൂറെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമം നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, അതിനുള്ള സൗ ഇതെല്ലാം ഈ പറയുന്ന ഓരോന്നിനും അതെല്ലാം സമൂഹത്തിലുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
സമൂഹം ശാക്തീകരിക്കപ്പെടണം, എന്നാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
ഉം.
അതേപോലെ ദുശീലങ്ങൾ ഉണ്ടാവാതിരിക്കണം. അപ്പോൾ നല്ല ശീലങ്ങൾ എന്താണെന്ന് വെച്ചാൽ മദ്യപാനം, പുകവലി, അതൊക്കെ ഇല്ലാതിരിക്കണം.
ഉം.
പിന്നെ വൃത്തി, പേഴ്സണൽ ഹൈജീൻ, അതായത് രാത്രിയിൽ പല്ല് തേക്കണം എന്നുള്ളത്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ സോപ്പിട്ട് കഴുകണം എന്നുള്ളത്, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കൈ സോപ്പ്, ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുകയും വേണം. പിന്നെ ലൈംഗികപരമായ വൃത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒന്നിലധികം ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക, ബന്ധപ്പെടുന്ന സമയത്ത് വൃത്തിയുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ സംതൃപ്തി കണ്ടെത്തുക, ജോലിനെ ഇഷ്ടപ്പെടുക, അതൊക്കെ ജീവിതശൈലിയാണ്.
ഉം.
എങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതേമാതിരി തന്നെയാണ് അനാവശ്യമായ സംഘർഷങ്ങളെ നേരിടാൻ, നമുക്കൊരു സംഘർഷങ്ങളില്ലാതെ ജീവിതമില്ല.
ഉം.
ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ സംഘർഷങ്ങളെ നേരിടലാണ്. അതിനെ നമ്മളെ പ്രാപ്തരാക്കിയിരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ ജീവിതശൈലി എന്ന എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു വ്യക്തിക്ക് കിട്ടണമെങ്കിൽ ആ സമൂഹം ശാക്തീകരിക്കപ്പെടണം. ഒരു വ്യക്തിക്ക് മാത്രമായിട്ടോ ഒരു കുടുംബത്തിന് മാത്രമായിട്ടോ ഒരു ചെറിയ സമൂഹത്തിന് മാത്രമായിട്ടോ ഇത്തരം ഒരു ഒരു നല്ല ജീവിതശൈലി കൊണ്ടു നടക്കാൻ പറ്റുകയില്ല. ചുരുക്കി പറഞ്ഞാൽ സമൂഹ സാമൂഹ്യ ശാക്തീകരണവും സാമൂഹ്യ സുരക്ഷയും വഴി മാത്രമേ ഇങ്ങനെ ഒരു നല്ല ജീവിതശൈലി വ്യക്തികൾക്ക് കിട്ടാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇന്നലെ പത്രത്തിൽ വന്ന ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു പത്രത്തിൽ വന്നിരുന്നു.
ഉം.
അതിൽ ഇന്ത്യയുടെ സ്ഥാനം പാകിസ്ഥാനേക്കാളും ശ്രീലങ്കയെക്കാളും താഴെ നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ് നൂറ്റമ്പത്താറ് രാജ്യങ്ങളിലുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണുള്ളത്. ഇത് ഈ നാഷണൽ ഹാപ്പിനെസ് എന്ന് പറയുന്നത് സാമൂഹ്യ സുരക്ഷയുടെയും സാമൂഹ്യ ശാക്തീകരണത്തിൻ്റെയും ലക്ഷണങ്ങൾ മാത്രമാണ്. അതുതന്നെയാണ് നല്ല ജീവിതശൈലിക്ക് അടിസ്ഥാനം.
ഓക്കെ, നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ, കോള് കട്ടായെന്ന് തോന്നുന്നു.
കട്ടായി.
ഓക്കെ ഡോക്ടർ, എന്താണ് ഈ ജീവിതശൈലി രോഗങ്ങളെന്ന് വിശദീകരിച്ചത്?
അപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെയാണ് നല്ല ജീവിതശൈലി എങ്കിൽ ചുരുക്കി പറഞ്ഞ പകർച്ചവ്യാധികളും ജീവിതശൈലി രോഗമാണ്.
ഉം. ഉം.
കാരണം സമീകൃത ആഹാരം മൂന്ന് നേരം കഴിക്കായ്മയാണ് അതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തത് നമ്മൾ ആവശ്യ വേസ്റ്റ് തോന്നിയ പോലെ വലിച്ചെറിയുന്നു, അതുകൊണ്ടാണ് രോഗാണുക്കൾ പരിസരത്ത് വളരുന്നത്.
ഉം.
അപ്പം ഇത് രണ്ടാണ് ഒന്നാമത്തെ പകർച്ചവ്യാധികളുടെ ഒന്നാമത്തെ കാരണം. പിന്നെ വെള്ളം ശുദ്ധമല്ലാത്തതുകൊണ്ട്, അതും നമ്മളെ ജീവിതശൈലീൻ്റെ ഒരു ഭാഗമാണ്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ സമൂഹം അതിന് ശാക്തീകരിക്കപ്പെട്ടിട്ടില്ല.
ഉം, ഉം.
വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്താതെ കുടിക്കുന്നതുകൊണ്ടാണ് വെള്ളത്തിലൂടെ അണുക്കൾ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ പേഴ്സണൽ ഹൈജീൻ ഇല്ലാത്തതുകൊണ്ടാണ് അണുക്കൾ വെള്ളത്തിലേക്കും ഭക്ഷണത്തിലേക്കും എത്തുന്നത്.
ഉം.
അപ്പം ജീവിതശൈലിയുടെ അഭാവം കൊണ്ട് അല്ലെ തെറ്റായ ജീവിതശൈലി കൊണ്ടാണ് പകർച്ചവ്യാധികൾ പോലും ഉണ്ടാകുന്നത്. ഏത് രോഗമെടുത്താലും നമുക്കതിനെ ജീവിതശൈലി രോഗമായി മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
ഉം.
അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ.
ഓക്കെ, കോളുണ്ട്. ഹലോ, ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
കാസർഗോഡ് നിന്ന് കിരൺ.
ഡോക്ടറോട് ചോദിച്ചോളൂ കിരൺ,
ആ,
ചോദിച്ചോളൂ.
ഒരു ശാരീ ഒരു ശരീരം ഒരു വേദന സാറേ, അതുകൊണ്ട്
ശരീരത്തിൽ
ഒരു വേദന എണീക്കുമ്പോൾ കിടക്കുമ്പോഴെല്ലാം.
അതൊരു വേദനയുടെ കാരണം എന്താണെന്ന് ഓരോ ഓരോ വ്യക്തിയിലും അത് നിങ്ങളെ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എവിടെ വേദന ഉണ്ടെങ്കിലും അതിന് നിങ്ങളെ ആഹാര രീതിയും ജീവിതശൈലിയും ശരീരത്തിനെ കൊണ്ടു നടക്കുന്ന രീതിയായിട്ട് ബന്ധമുണ്ട്. ഉദാഹരണത്തിന് ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ സന്ധികളിൽ വേദന വരാം, മൂത്രത്തിൽ പഴുപ്പ് വരാം, അതുവഴി വേദന ഉണ്ടാവാം. അതുമാത്രമല്ല ബ്ലഡിലെ യൂറിക് ആസിഡ് കൂടാം. അപ്പം സമീകൃത ആഹാരം കഴിച്ചിട്ടില്ലെങ്കിൽ വിറ്റാമിനുകളുടെ കുറവുകൊണ്ട് ശരീരത്തിൽ വേദന വരാം. ഇനി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് ഇറച്ചി മീനും മുട്ടയും കൂടുതലായിട്ട് കഴിക്കുന്നു, അല്ലെങ്കിൽ ഈ പയറുവർഗ്ഗങ്ങൾ കൂടുതൽ അമിതമായിട്ട് കഴിക്കണ്ടെന്നല്ല, അതൊക്കെ കഴിക്കണം, പക്ഷെ അമിതമായിട്ട് കഴിച്ചാലും ചില സാധനങ്ങൾ, യൂറിക് ആസിഡ് പോലുള്ള സാധനങ്ങൾ അടിഞ്ഞു കൂടിയിട്ടും വേദനകൾ വരാം.
ആ.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നുണ്ട്? അല്ലെ തെറ്റായ ശരീരസ്ഥാനം, നിങ്ങൾ ജോലി ചെയ്യുമ്പം കഴുത്തിനെയും ശരീരത്തിനെയും കൊണ്ടുനടക്കുന്ന രീതിയുടെ അപാകത കൊണ്ടും നിങ്ങൾക്ക് വേദനകൾ വരാം.
ആ
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വേദന വന്നു എന്ന് ശരിക്കും പറയണമെങ്കിൽ അത് നിങ്ങളെ നേരിട്ട് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
നേരിട്ട് കണ്ടേ കാണാം സാറേ അല്ലേ?
അതെ,
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇന്ത്യയാണ് ഈ രോഗങ്ങളുടെ ഇതിൽ പട്ടികയിൽ ഏറ്റവും ആദ്യത്തേതെന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് തന്നെയാണ് ഇതിൽ നമ്മളിപ്പോൾ ഇന്നലെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇന്നലത്തെ സംഭവം ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് സമൂഹം ശാക്തീകരിക്കപ്പെടാത്തൊരു സ്ഥലമാണ് നമ്മൾ.
ഉം.
നമ്മുടെ സമൂഹത്തിൽ ആർക്കും സമീകൃതാഹാരം കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. സമീകൃതാഹാരത്തെപ്പറ്റി നമുക്കുള്ള ധാരണ പോലും തെറ്റാണ്. സമീകൃതാഹാരം എന്താണെന്ന് ചോദിച്ചാൽ പറയും, ഒരാൾ പറയും ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ സമീകൃതാഹാരമായി, വേറൊരാൾ പറയും ദിവസം ഒരു മുട്ട കഴിച്ചാലായി. സമീകൃതാഹാരം എന്താണ് എന്ന് പോലും ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല എന്ന് തന്നെ പറയുന്നുള്ളൂ.
ഉം.
ഇനി അറിഞ്ഞാലത് കിട്ടാൻ വേണ്ടിയ യാതൊരു വിധത്തിലും നമ്മളെ സമൂഹം ശാക്തീകരിക്കപ്പെട്ടിട്ടില്ല പോഷകാഹാരം കിട്ടാൻ വേണ്ടി.
ഉം.
എന്നാൽ കഴിക്കുന്ന ഭക്ഷണം വേണ്ടാത്തതും അനാവശ്യമായ സാധനങ്ങളും ആവശ്യത്തിലധികം കഴിക്കാൻ വേണ്ടി പല വിധത്തിലും നമ്മൾ തെറ്റായി ശാക്തീകരിക്കപ്പെടുന്നുണ്ട് ഈ മീ പരസ്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ട്.
ഉം.
അപ്പോൾ കടി കുടിക്കുന്ന വെള്ളം മിക്കവാറും പാക്കറ്റിൽ വരുന്ന അനാവശ്യ സാധനങ്ങളായിരിക്കും, കഴിക്കുന്ന ഭക്ഷണം ഫാസ്റ്റ് ഫുഡുകളായിരിക്കും. ഇതൊക്കെ കഴിക്കുകയും ചെയ്യും, ആവശ്യമുള്ളതൊന്നും കഴിക്കുകയില്ല. അതിൻ്റെ കൂടെ തന്നെ അനാ അമിതാഹാരം കഴിക്കുന്നുണ്ട്.
ഉം.
പരിസരം ശുദ്ധിയില്ല, ശുദ്ധമായ കുടിവെള്ളമില്ല. അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങളില്ലായ്മ കൊണ്ടാണ് നമ്മളെ ശാക്തീകരിക്കപ്പെടാത്തൊരു സമൂഹത്തിൻ്റെ ലക്ഷണമാണിത് മുഴുവനും.
ഉം.
അതിൽ നമ്മൾ എന്തുകൊണ്ടോ നമ്മളെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഡോക്ടർമാരും ഈ അടിസ്ഥാന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുന്നില്ല. ആരോഗ്യമെന്നാൽ ആസ്പത്രികളെ കെട്ടിപ്പടുക്കുക, അടിസ്ഥ വലിയ വലിയ ചികിത്സകൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക, ഇതൊക്കെയാണ് ആരോഗ്യ സംരക്ഷണം എന്ന രീതിയിൽ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ അടിസ്ഥാന കാര്യങ്ങളിലേക്കാണ് നമ്മളെ ശ്രദ്ധ ഇനിയും ചെന്നെത്തേണ്ടതെന്ന് മനസ്സിലാക്കണം.
നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്, തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, Doctor Live ഇൽ Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ മാം,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ഷനോജ്, ഞാൻ അബുദാബിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ. ഷനോജ്.
Hello sir, good morning sir.
Hello, good morning, പറഞ്ഞോളൂ.
സാറേ, ഞാൻ അബുദാബിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ആ
സാറേ, ഇത് എനിക്ക് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാനത് പതിനൊന്ന് വർഷമായിട്ട് അബുദാബിയിൽ. ഹലോ.
കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നമല്ലേ?
ആ, അതായത് ഒരു പതിനൊന്ന് വർഷമായിട്ട് യു എ ഇയിലാണ്.
ആ,
അപ്പോൾ ഈ ഇടയ്ക്കാണ്, ഇപ്പോൾ എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സായി.
മുപ്പത്തി മുപ്പത്തൊൻപത് വയസ്സ്.
എത്ര വയസ്സായി? മുപ്പത്തൊമ്പത് വയസ്സായി.
ആ, ഓക്കെ.
അത് ഏതായാലും ചോദിച്ചുകൊണ്ട് ഞാൻ ഉടനെ തന്നെ പറയാം. നിങ്ങൾ യു എ ഇയിൽ ജോലി ചെയ്യുകയാണെന്ന് പറഞ്ഞു.
ആ
നിങ്ങളുടെ ആഹാര രീതിയും ജീവിതശൈലിയും തന്നെയാണ് കോൺസ്റ്റിപ്പേഷൻ്റെ കാരണം.
ആ
അപൂർവം ചില രോഗങ്ങളുടെ ലക്ഷണമായിട്ടും വരാം. പക്ഷേ ഏറ്റവും പ്രധാനം നിങ്ങൾ ആവശ്യത്തിന് പച്ചക്കറികൾ കഴിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ
ഞാൻ പറഞ്ഞില്ലേ സമീകൃതാഹാരത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ? ഈ ആ സമീകൃത ആഹാരത്തിൽ ഏറ്റവും പ്രധാന സ്ഥാനമുള്ള ഒരു സാധനമാണ് പച്ചക്കറികൾ.
നമ്മൾ നമുക്ക്
ഇവിടെ പച്ചക്കറികൾ ആരും കഴിക്കുന്നില്ല.
പിന്നെ അതിന്
ഇനി അഥവാ പച്ചക്കറികൾ കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ പലരും ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇറച്ചി മീനും ഒഴിവാക്കി എന്നുള്ളതാണ്.
ആ
പച്ചക്കറികൾ ആരും കഴിക്കുന്നില്ല. പച്ചക്കറി എന്ന് പറഞ്ഞാൽ പുല്ല് മാതിരിയുള്ള നാരുള്ള, അത് കാരറ്റ്, കക്കരി, തക്കാളി, വെണ്ടയ്ക്ക, കൈപ്പക്ക, കോവയ്ക്ക, ചീര തുടങ്ങിയ നാരുള്ള സാധനങ്ങളാണ് പച്ചക്കറികൾ. അത് മൂന്ന് നേരം കഴിക്കണം. ആവശ്യത്തിന് കഴിക്കുകയും വേണം. ആവശ്യത്തിന് കഴിക്കുക എന്ന് പറഞ്ഞാൽ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന അതേ അളവിൽ തന്നെ കഴിച്ചിരിക്കണം.
ഓക്കെ സാറേ, അത് നമ്മൾ സാറേ നമ്മളിവിടെ മെസ്സാണ്, നമുക്ക് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല.
അല്ല, ഫുഡ് ഉണ്ടാക്കണ്ട, പച്ചക്ക് കഴിക്കാമല്ലോ. കാരറ്റും കക്കിരി തക്കാളിയൊക്കെ മുറിച്ച് പച്ചക്ക് തിന്നാൻ വേണ്ടി ആരുടെയും
ജസ്റ്റ് കുക്കുംബറും ക്യാരറ്റും മാത്രമാണ് നമുക്ക് കിട്ടുന്നത്.
അതൊക്കെ കഴിച്ചാൽ മതി. അല്ല, പച്ചക്കറികൾ മൂന്ന് നേരം കഴിക്കണമെന്നേ ഉള്ളൂ. പച്ചക്കറികൾ പച്ചക്ക് കഴിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യുന്നത്. അത് നമ്മൾ വേവിക്കേണ്ടി ആ സാലഡായിട്ട് കഴിച്ചാൽ മതി.
അല്ല, ഇത് സലാഡായിട്ടാണ് തരുന്നത്. ആ ഒരു നേരം
വേവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനകത്തുള്ള അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതന്നെ, അത് ഒരു നേരം കിട്ടത്തുള്ളൂ, ഉച്ചയ്ക്ക് മാത്രം.
അല്ല, അത് മൂന്ന് നേരം കഴിച്ചാൽ നല്ലത്, ഒരു നേരമെങ്കിലും കഴിച്ചിരിക്കണം.
അതിനെ കഴിക്കുന്നു സാറേ. ചില ദിവസങ്ങളിൽ ഒരു ചില ദിവസം നോർമലായിട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം
അല്ല, അത് തന്നെ പറഞ്ഞാൽ അത് ഭക്ഷണത്തിലെ നാരിൻ്റെ അംശം കുറയുമ്പോഴാണ് ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്. അറിയാണ്ടോ അറിഞ്ഞോ നിങ്ങൾ കഴിക്കുന്ന ദിവസം നോർമലായിട്ടും പോകും. വെള്ളം കുടിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം. രണ്ട് ലിറ്ററോളം വെള്ളം കുടിക്കണം. ഒന്നര ലിറ്ററെങ്കിലും മൂത്രം പോകാൻ പാകത്തിന് വെള്ളം കുടിച്ചിരിക്കണം.
അതെ സാറേ, ഒരു മിനിമം ഒരു അഞ്ച് ലിറ്റർ കൂടുതലെങ്കിലും ഞാൻ കുടിക്കുന്നുണ്ട് ഡെയിലി.
അതെ, വെള്ളത്തിൻ്റെ കാര്യം ശരി. അപ്പോൾ പച്ചക്കറികളുടെ നാരുള്ള ഭക്ഷണം, കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും പച്ചക്കറിയല്ല.
ആ
ഉരുളക്കിഴങ്ങ്, കപ്പ, കാച്ചിൽ, ചേന, ചേമ്പൊക്കെ കഴിച്ചിട്ട് പച്ചക്കറി കഴിച്ചു എന്ന് പറഞ്ഞ ഒരുപാട് രോഗികളെ ഞാൻ കാണാറുണ്ട്. അതൊന്നും പച്ചക്കറിയല്ല.
അങ്ങനെ ആ ഓക്കെ സാർ.
പച്ചക്കറി എന്ന് പറഞ്ഞാൽ നാരുള്ള സാധനങ്ങളാണ്, പുല്ലുമാതിരിയുള്ളത്.
ഉം.
അത് തന്നെ കഴിക്കണം.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ സാധാരണയായി കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ എന്തൊക്കെയാണ്?
ജീവിതശൈലി രോഗങ്ങളിൽ ഒന്നാം സ്ഥാനം പകർച്ചവ്യാധികൾക്ക് തന്നെയാണ്.
ഉം.
അത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ നമ്മൾ ഡയബറ്റീസിൻ്റെയും പ്രഷറിൻ്റെയും ഹൃദ്രോഗത്തിൻ്റെയും പക്ഷാഘാതത്തിൻ്റെയും സ്ട്രോക്കിൻ്റെയും ഒക്കെ തലസ്ഥാനമായി മാറിയിരിക്കുക.
ഉം.
ഏത് രോഗം, ക്യാൻസറുകൾ പോലും,
ഉം.
ഏത് രോഗം, അപകടങ്ങൾ എല്ലാം ജീവിതശൈലി. അപകടങ്ങളുണ്ടാകുന്നതുകൊണ്ട് ആ തെറ്റായ ജീവിതശൈലിയാണ്.
ഉം.
നമ്മൾ മദ്യപിക്കുന്നു, ശ്രദ്ധിക്കാണ്ട് വാഹനം ഓടിക്കുന്നു, അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലൊരു ജീവിതശൈലിയാണ്.
ഉം.
അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ട് അപകടങ്ങളുണ്ടാകുന്നു.
ഉം.
എൽ ഏത് രോഗങ്ങളുണ്ടാകുന്നതും തെറ്റായ ജീവിതശൈലി കൊണ്ട് തന്നെയാണ്. എല്ലാ രോഗങ്ങളും നമ്മൾ മുമ്പിൽ തന്നെയാണ്. അപ്പോൾ എല്ലാ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. പ്രഷറും പ്രമേഹവും അടക്കം, അമിതവണ്ണം, ഇപ്പോൾ ഉണ്ടാകുന്ന non alcoholic fatty liver disease എന്ന് പറയുന്ന കരൾ രോഗം, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നത്, സന്ധിവാതങ്ങൾ ഉണ്ടാകുന്നത്, ഏത് രോഗം എടുത്താലും അതിനെ നമുക്ക് ജീവിതശൈലി രോഗമാക്കി കാണാൻ പറ്റും.
ഉം. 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 ഈ ഭാരം കൂടുന്നതും കുറയുന്നതും അപകടമാണെന്ന് പറഞ്ഞു.
അതെ, ഭാരം കൂടുന്നത് അപകടമാണ്. ഭാരം അമിത അനാവശ്യമായി കുറയുന്നത്, അതായത് ഒരു കാരണവുമില്ലാണ്ട് കുറയുന്നത് ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ്.
ഉം.
ഭാരം അമിതമായി കൂടുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം അനാവശ്യമായി ഭക്ഷണം കഴിക്കുന്ന, ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുക, ശരീരത്തിന് അധ്വാനമില്ലാതിരിക്കുക, വ്യായാമം ഇല്ലാതിരിക്കുക.
ഉം.
ഇത് രണ്ടും കൂടെ ഒത്തുചേർന്ന് ആർക്കാണോ അവർക്ക് ഭാരം കൂടിയിരിക്കും.
ഉം.
പക്ഷേ അതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ആവശ്യത്തിലധികം വണ്ണമുണ്ട്. പക്ഷെ അവർ തിരിച്ചറിയുന്നില്ല, കാരണം എല്ലാവരും തടിച്ചിട്ടായിരിക്കുന്നത്.
ഉം.
അപ്പോൾ മെലിഞ്ഞ ആളെ രോഗിയായിട്ട് ചിത്രീകരിക്കുന്നൊരവസ്ഥ നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
ഉം.
മെലിഞ്ഞ ആരോഗ്യമുള്ള ആളെ രോഗിയായിട്ട് ചിത്രീകരിക്കുകയും തടിയുള്ള ആളെ ആരോഗ്യമുള്ള ആളായിട്ട് കാണുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
കാണുകയും.
അതാണോ ഉദ്ദേശിച്ചതെന്നറിയില്ല. അപ്പോൾ മെലിയുന്നത് രോഗമല്ല, നമ്മൾ ഭക്ഷണം കുറച്ച് മെലിയുന്നത് രോഗമല്ല, ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്.
ഉം. ഉം. ഉം.
തടിക്കുന്നത് രോഗത്തിൻ്റെ ലക്ഷണമാണ്. തടിച്ചവർക്കാണ് പ്രഷർ ഉണ്ടാവുന്നത്, പ്രമേഹം ഉണ്ടാവുന്നത്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്, സ്ട്രോക്ക് ഉണ്ടാവുന്നത്, അതുപോലെ ലിവറിൽ അസുഖം ഉണ്ടാവുന്നത്, ക്യാൻസർ ഉണ്ടാവുന്നത് എല്ലാം തടിയന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്.
ഉം.
പക്ഷേ അനാരോഗ്യമായിട്ട് അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ രോഗത്തിൻ്റെ കാരണം കൊണ്ട് മെലിയുകയാണെങ്കിൽ അത് രോഗത്തിൻ്റെ ഇതായിട്ടെടുക്കാം.
ബ്രേക്കിന് ശേഷം തിരിച്ചു. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ,
ഹലോ ഡോക്ടർ, ഇത് കാസർഗോഡ് നിന്ന് ബാബുവാണ് വിളിക്കുന്നത്.
ആ
ചോദിച്ചോളൂ.
ഞാനൊരു ആറുമാസം മുമ്പ് സ്കാൻ ചെയ്തപ്പോൾ, വേറെ കാര്യത്തിന് വേണ്ടി സ്കാൻ ചെയ്തപ്പോൾ ഒരു ഫാറ്റി ലിവർ എന്ന് പറയുന്ന സംഭവം ഉണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ ആ ആ
അത് രോഗമൊന്നും അല്ല എന്നാണ് അവർ പറയുന്നത്. എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്.
ആ
ഇതിന്റെ സ്റ്റേജ് മാറിയാൽ വേറെ രീതിയിലേക്കൊക്കെ വരും, ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ അതിനെക്കുറിച്ചൊരു ഒരു വിവരണം തന്നാൽ കൊള്ളാം.
അതൊരു ഞാൻ പറഞ്ഞ ഇപ്പം പറഞ്ഞ കാര്യം തന്നെയാണ്. തടി കൂടുക, തടി കൂടുന്നവർക്കെല്ലാം ഫാറ്റി ലിവർ ഉണ്ടാവും, അത് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളുടെ തടി നിങ്ങൾക്ക് വേണ്ടതിലധികമാണോ എന്ന് തിരിച്ചറിയലാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പ്.
ആ
അതായത് നിങ്ങളെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും.
അത്
അത് വെയിറ്റും കിലോഗ്രാം ഹരിക്കണം ഹൈറ്റിൻ മീറ്റർ സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ പതിനെട്ടിൻ്റെ ഇരുപത്തി മൂന്നിൻ്റെ ഇടയ്ക്ക് ആവണം എന്ന് പറയും. പക്ഷേ നിങ്ങളുടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ തൂക്കം എത്രയാണോ അതാണ് നിങ്ങളുടെ നോർമൽ വെയിറ്റ്. അതിൽ കൂടിയതൊക്കെ കൂടിയതൊക്കെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അപകടങ്ങൾ തരും. അപ്പോൾ നിങ്ങളുടെ ശരീരഭാരം കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടായിരിക്കും, അതിന് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ശരീരഭാരം കൂടുതലാണോ എന്നൊന്ന് തിരിഞ്ഞു നോക്കുക.
ഒരിക്കലല്ല ഡോക്ടർ, എനിക്ക്
ശരീരഭാരം കൂടുതൽ കൂടുതലാണെങ്കിൽ നിങ്ങളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾക്ക് വേണ്ടതിലധികമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ അധ്വാനം നിങ്ങൾക്ക് വേണ്ടതിൽ വേണ്ടത്ര കിട്ടുന്നുമില്ല. ഇത് രണ്ടും കൂടെ വരുമ്പോഴാണ് തടി ഉണ്ടാവുന്നതും ഫാറ്റി ലിവർ ഉണ്ടാവുന്നതും എന്ന് തിരിച്ചറിയണം.
ആ ഡോക്ടർ ഒന്ന് പറഞ്ഞോട്ടെ.
ആ
പിന്നെ എനിക്കിപ്പോൾ നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ നീളമുണ്ട്, എഴുപത് കിലോ തൂക്കം മാത്രമേ ഉള്ളൂ.
ആ
അതൊരു മൂന്നാലോ അഞ്ച് വർഷമായിട്ട് സെയിം ആയിട്ട് പോകുന്നു.
ഇല്ല, നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററിന് എഴുപത് കിലോ പോലും വേണ്ട, അറുപത്തിരണ്ട് കിലോ ഒക്കെ മതി.
വേണ്ട അല്ലേ, മതി. അപ്പം അധികമാണല്ലേ?
ആ മതി മതി അത് മതി. അറുപത്തി അത് തന്നെ അധികം, അത് തന്നെ മാക്സിമം ആണ് കേട്ടോ.
അപ്പം ഈ ഫുഡ് എന്തെങ്കിലും ഒന്ന് നിയന്ത്രിക്കാനുണ്ടോ ഡോക്ടറെ?
അപ്പോൾ ഫുഡിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ള ഒന്ന്. ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ തിന്നുന്ന എല്ലാം ഭക്ഷണമാണ്, അരി ഭക്ഷണം മാത്രമല്ല. ആ ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. വയറ് നിറച്ച് ഒരിക്കലും കഴിക്കരുത്, അരവയറേ കഴിക്കാൻ പാടുള്ളൂ. അതിനകത്ത് തന്നെ പച്ചക്കറികളും പഴങ്ങളും വേണം, ഏതെങ്കിലും ഒരു പ്രോട്ടീൻ വേണം, വെള്ളവും കുടിക്കണം. ഈ വെള്ളം അടക്കം അരവയറെ ഭക്ഷണം കഴിക്കാവുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം.
ശരി. അപ്പോൾ ഇറച്ചി മുട്ട അങ്ങനെ എന്തെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടോ?
ഇറച്ചി മുട്ട കഴിക്കണമെന്നൊന്നും കുഴപ്പമില്ല. പ്രോട്ടീൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ പ്രോട്ടീൻ വേണമെന്നുള്ളത്. പ്രോട്ടീന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നത് പയറ്, പരിപ്പ്, കടല, മുതിര, ഉഴുന്ന്, ഇറച്ചി, മീൻ, മുട്ട, തൈര്. ഇതിലേതെങ്കിലും ഒരു സാധനമേ കഴിക്കാവുള്ളൂ. അത് ഭക്ഷണത്തിൻ്റെ ഒരു ഇരുപത് ശതമാനമേ പാടുള്ളൂ.
ഓ ശരി, അത്രയേ ഉള്ളൂ അല്ലേ?
അതെ, ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെ ആവാം മാക്സിമം.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ കുട്ടികളിൽ ജീവിതശൈലി രോഗങ്ങൾ തടയാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കുട്ടികളിലാണ് നമ്മൾ ശരിക്കും നല്ല ജീവിതശൈലി തുടങ്ങേണ്ടത്. സമീകൃതാഹാരം കൊടുക്കണം.
ഉം.
അത് അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ സമീകൃതാഹാരം കൊടുത്താൽ കുട്ടിക്ക് ആരോഗ്യത്തോടെ കുട്ടി പിറക്കും.
ഉം.
അമ്മ കൂടു ഒരു തടി കൂടുതലാണ്, ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടി ഭയങ്കര തടിച്ചതായിരിക്കും ജനിക്കുമ്പോൾ തന്നെ, അതുണ്ടാവാൻ പാടില്ല.
ഉം, ഉം.
അത് കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരുപാട് ഭക്ഷണം കൊടുത്ത് തടിപ്പിക്കാണ്ട് നോക്കണം. ആവശ്യത്തിനേ കൊടുക്കാവുള്ളൂ. ഈ കൊടുക്കുന്നത് സമീകൃത ആഹാരമാണെന്ന് ഉറപ്പാക്കണം.
ഉം.
അനാവശ്യ സാധനങ്ങൾ കൊടുത്തില്ല എന്ന് ഉറപ്പാക്കണം. അത് കഴിഞ്ഞാൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഈ ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ചില്ല എന്ന് ഉറപ്പാക്കണം. അമിതാഹാരം കഴിച്ചില്ല എന്ന് ഉറപ്പാക്കണം. കളിക്കാൻ വിടണം, വ്യായാമം ചെയ്യണം, ദുശീലങ്ങളിൽ ഏർപ്പെടുത്തില്ല എന്ന് ഉറക്കണം.
ഉം.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സ്കൂളിലെ തലത്തിൽ മുതൽ വിദ്യാഭ്യാസ മേഖലയിൽ തുടങ്ങി ശാക്തീകരണത്തിന് നമ്മൾ വേദികൾ ഒരുക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അവിടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്. നമ്മളെല്ലാം കഴിഞ്ഞ അവസാനമാണിപ്പോൾ ചികിത്സയിൽ ഈ തലപ്പത്ത് വളം വയ്ക്കുന്ന മാതിരി രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ആരോഗ്യ മേഖലയിൽ ഇന്ത്യ വളർന്നു എന്ന് അഹങ്കരിക്കുന്ന ഒരു അവസ്ഥ പോലും നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യ ആക്ച്വലി യഥാർത്ഥത്തിൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും താഴെയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങളുള്ള രാജ്യമായി ഇന്ത്യ അധപ്പതിച്ചിരിക്കുക.
ഉം.
ഈ അവസരത്തിലെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതേ നില ഇപ്പോഴത്തെ ഉപഭോഗ സംസ്കാരം, അമേരിക്ക കേന്ദ്രീകൃതമായിട്ടുള്ള ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഒരു തള്ളിക്കയറ്റവും കൂടിയാണ് ഈ അനാവശ്യ ഭക്ഷണവും അമിതാഹാരവും വ്യായാമക്കുറവിനും കാരണം. ഈ ഉപഭോഗ സംസ്കാരം ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ മനുഷ്യരാശി തന്നെ ഒരു മുന്നൂറ് ഇരുന്നൂറോ മുന്നൂറോ കൊല്ലം കഴിയുമ്പോൾ ഇല്ലാതാവുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും ആദ്യം സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യയിലുമായിരിക്കും.
ഉം. ഓക്കെ. മധ്യവയസ്കരിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലപ്പോഴും കൂടുതലായി കേട്ടുവരുന്ന വിറ്റാമിൻ ഡീൻ്റെ കുറവ്, മസിൽ ക്രാംസ്, ഇതൊക്കെ കൂടുതലായി കേട്ടുവരുന്നുണ്ട്.
അതെ അതെ ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് ഇന്ത്യയിലുണ്ടെന്ന് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഞാനാണ്.
ഉം.
അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവിന് പ്രധാന കാരണം സമീകൃതാഹാരം കഴിക്കായ്മയാണ്.
ഓക്കെ.
സമീകൃതാഹാരം ആരും കഴിക്കുന്നില്ല.
ഉം, ഉം.
അതേപോലെ സൂര്യപ്രകാശം കിട്ടുന്നില്ല. സമീകൃതാഹാരം എന്താണെന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
സമീകൃതാഹാരം കഴിക്കാൻ സാധ്യതയുള്ള ഒരാൾ, അപകട അബദ്ധത്തിലാണെങ്കിലും സമീകൃതാഹാരം കഴിക്കാൻ സാധ്യതയുള്ള ആൾക്ക് ഒരിക്കലും സൂര്യപ്രകാശം കിട്ടില്ല.
ഉം.
സൂര്യപ്രകാശം വൈകുന്നേരം വരെ കിട്ടുന്നയാൾ ഒരിക്കലും സമീകൃതാഹാരം കഴിക്കുകയില്ല. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് ആർക്കും കിട്ടുന്നില്ല.
ഉം.
വ്യായാമം ചെയ്യുന്നില്ല, വെയിൽ കൊള്ളുന്നില്ല. അപ്പോൾ സമീകൃതാഹാരവും സൂര്യപ്രകാശവും കിട്ടുന്ന ഒരാൾക്കേ വൈറ്റമിൻ ഡി കിട്ടുള്ളൂ. ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് തന്നെ നമ്മളെ സമൂഹത്തിലെ പോഷകാഹാരക്കുറവിൻ്റെ ഒരു സൂചിക മാത്രം, ഒരു അളവ് കോല.
ഉം, ഉം.
അല്ലാണ്ട് വൈറ്റമിൻ ഡി മാത്രമായിട്ട് കൊടുത്തുകൊണ്ട് ഇവിടെ ആർക്കും ആരോഗ്യം ഉണ്ടാക്കാൻ പറ്റുകയില്ല.
ഓക്കെ. സമീകൃത ആഹാരം കൊണ്ട് സാർ ഉദ്ദേശിക്കുന്നത്?
സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ ചോദിച്ചുകൊണ്ട് പറയുന്നതാണ്, അതാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനം.
ഉം.
അത് മൂന്ന് നേരം നമ്മൾ വിശപ്പിനൊരു ഭക്ഷണം കഴിക്കും. അത് അരി, ഗോതമ്പ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഓട്സും ഒക്കെ കഴിക്കാം.
ഉം.
പക്ഷേ ഓട്സ് പണ്ട് കുതിരയ്ക്ക് കൊടുത്തിരുന്ന ഭക്ഷണമാണ്, ഇപ്പോൾ ആവശ്യമില്ല.
ഉം. ഉം.
അരിയും ഗോതമ്പും തന്നെ കഴിച്ചാൽ മതി. അരിയും ഗോതമ്പും കഴിക്കുക. അത് അതാണ് ഒരു നമ്മളെ സ്റ്റാപ്പിൾ ഡയറ്റ് എന്ന് പറയുന്നത്.
ഉം.
രണ്ടാമത്തത് പ്രോട്ടീൻ. പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി വെജിറ്റേറിയൻ ഭക്ഷണമാണെങ്കിൽ പയറ്, പരിപ്പ്, കടല, മുതിര, ഉഴുന്ന്. നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇറച്ചി, മീൻ, മുട്ട, തൈര്.
ഉം.
പാലിൽ നിന്ന് പ്രോട്ടീൻ കിട്ടുകയില്ല ആവശ്യത്തിന്, പാല് കുടിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
പിന്നെ മൂന്നാമത്തത് പച്ചക്കറികൾ. ഈ പച്ചക്കറികളെന്ന് പറയുമ്പോൾ നമ്മളെ ആൾക്കാർ, ഞാൻ ആദ്യം സൂചിപ്പിച്ച മാതിരി കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ച് പച്ചക്കറി കഴിച്ചെന്ന് പറയും.
ഉം.
ഉരുളക്കിഴങ്ങാണ് പലർക്കും പച്ചക്കറി.
ഉം.
ഉരുളക്കിഴങ്ങ് ഒരു ഭക്ഷണമാണ്.
ഉം.
മൂന്ന് നേരം വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം.
ഉം.
പക്ഷേ ഇറച്ചി, മീനും മുട്ടയും ചേർത്ത് കഴിക്കണമെന്ന് മാത്രം.
ഉം. ഉം.
അപ്പോൾ പച്ചക്കറികൾ കഴിക്കണം. പിന്നെ അടുത്തത് നാലാമത്തത് പഴങ്ങൾ കഴിക്കണം.
ഉം.
പഴങ്ങളെന്ന് പറഞ്ഞാൽ ഉണങ്ങിയതും പുഴുങ്ങിയതും പൊരിച്ചതും അല്ല. ഉണ പുഴുങ്ങിയ പഴവും ഉണങ്ങിയ ഡേറ്റ്സും കഴിച്ചിട്ട് പഴം കഴിച്ചു എന്ന് പറയുന്ന പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
പൊരിച്ച പഴം കഴിച്ചിട്ട്. പഴം എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിരിക്കണം.
ഉം.
ഫ്രഷ് ഹോൾ സീസണൽ ഫ്രൂട്ട്സ് ആണെങ്കിൽ പഴങ്ങളാവുള്ളൂ. അപ്പോൾ പഴങ്ങൾ കഴിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം.
ഉം.
ഈ അഞ്ച് സാധനവും മൂന്ന് നേരം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് സമീകൃത ആഹാരം കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് കിട്ടുന്നതിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും അടിസ്ഥാന ആവശ്യം എല്ലാവരെയും ഇതിനെപ്പറ്റി ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്.
ഉം.
രണ്ടാമത് സമൂഹത്തെ ശാക്തീകരിക്കുക, വിദ്യാഭ്യാസം വഴി, സാമൂഹ്യ സാമ്പത്തിക പരിഷ്കാരങ്ങൾ വഴി ഇതെല്ലാവർക്കും കിട്ടാൻ വേണ്ട നടപടികളിലേക്കാണ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഓക്കെ. വൃദ്ധരിൽ ഓർമ്മക്കുറവ്, ആർത്രൈറ്റിസ് ഒക്കെ കൂടുന്നുണ്ട്.
അതെ, ഈ ഓർമ്മക്കുറവിന് കാരണം പലതാണ്.
ഇതെന്തുകൊണ്ട്? ഉം.
അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വിറ്റാമിൻ്റെ കുറവായിട്ട് തന്നെ പറയാം.
ഉം.
വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവ്, വൈറ്റമിൻ ഡിയുടെ കുറവ്, അതും കൂടാതെ ഇത് വിറ്റാമിനുകളുടെ കുറവാണ് ഒന്നാമത്തേത്.
ഉം.
രണ്ടാമത്തത് അവരെ മൂലക്കിരുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്.
ഉം. ഉം.
പ്രായമാകുമ്പോഴും അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവണം. Use it or lose it എന്നാണ് പറയുക ബ്രെയിനിൻ്റെ കാര്യത്തിൽ.
ഉം.
ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ പ്രവർത്തനം നിലനിൽക്കും, ഉപയോഗിക്കാണ്ടായാൽ അത് തുരുമ്പ് പിടിച്ച് പതുക്കെ പതുക്കെ പോകും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പ്രായമായതുകൊണ്ട് ഇനി അച്ഛനൊന്നും നോക്കണ്ട, ഞാൻ നോക്കിക്കോളാമെന്ന് പറയുന്നതിന് പകരം അവർ ഏത് ജോലിയാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ ജോലി മരിക്കുന്നത് വരെ ചെയ്യാൻ അനുവദിക്കുകയാണ് വേണ്ടത്.
ഉം.
ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർമ്മക്കുറവ് അധികം വരികയില്ല. അതേ അതോടൊപ്പം തന്നെ സമീകൃതാഹാരം കിട്ടണം, വ്യായാമത്തിന് സൗകര്യം ഉണ്ടാവണം.
ഉം.
അവർക്ക് ഈ സന്ധികളുടെ വേദന പോലും ഉണ്ടാകുന്ന വ്യായാമം നിർത്തുമ്പോഴാണ്, തടി കൂടുമ്പോഴാണ്, പോഷകാഹാരം കിട്ടാണ്ട് വരുമ്പോഴാണ്, ആവശ്യത്തിന് വെള്ളം കിട്ടാണ്ട് വരുമ്പോഴാണ്.
ഉം.
അപ്പോൾ അടിസ്ഥാന കാര്യങ്ങളിലേക്ക് തിരിഞ്ഞാൽ അതുപോലും തടയാൻ പറ്റും.
ഉം. ഓക്കെ ഡോക്ടർ, നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമായി. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നന്ദി.